ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു പോർക്ക് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. ഒരു തുള്ളി കുക്കിംഗ് ഓയിൽ പോലും ഒഴിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ പോർക്ക് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റിൽ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നേ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പോർക്ക് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം പോർക്ക്, ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും ഇട്ട് നാല് വിസിൽ കേൾക്കെ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു പോർക്ക് ഫ്രൈ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഇതിൽ നിന്ന് തന്നെയുള്ള നെയ്യ് വെച്ചിട്ടാണ്. ഈ ഒരു നെയ്യ് വെച്ചിട്ട് തന്നെ പോർക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിൽ നിന്ന് നെയ്യ് ഞാൻ കുറച്ചൊന്ന് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പോർക്ക് നമ്മളെപ്പോഴും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മറ്റുള്ള ഓയിലൊന്നും ഉപയോഗിക്കാതെ അതിൻ്റെ ആ ഒരു നെയ്യ് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് അത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഒരു ചീനച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോൾ ഇതിലേക്ക് ആ ഒരു നെയ്യ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു നെയ്യിൽ ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് വറ്റിപ്പോയിക്കോളും. നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ഏഴെട്ട് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വലിയ പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വഴണ്ട് വരുന്ന ടൈമിൽ നമുക്ക് ഓയിൽ കുറവാണെന്ന് തോന്നിയാൽ ഇതുപോലെ ആ ഒരു നെയ്യ് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോർക്ക് വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ല ബ്രൗൺ കളറിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, നല്ല ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടികളും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പൊടികളൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ അല്പം നെയ്യ് കൂടി നമുക്കിതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ആ ഒരു നെയ്യിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നെയ്യ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റു ഓയിലുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരങ്ങ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ആ ഒരു സീഡൊന്ന് എടുത്ത് മാറ്റണം. അതുപോലെ ചെറുനാരങ്ങയ്ക്ക് പകരം ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ മാത്രം വിനാഗിരി എടുക്കുക. ആ ഒരു സീഡ് ഒന്ന് രണ്ടെണ്ണം വീണു, അപ്പോൾ അത് ഞാനൊന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മസാലയും കാര്യങ്ങളും ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുമ്പോഴാണ് നല്ല ആ ഒരു ഫ്രൈക്ക് നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ആ ഒരു മസാലയിൽ ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ പോർക്കിലോട്ട് നന്നായിട്ടാവുന്ന രീതിക്ക് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു മസാലയിൽ കിടന്നുകൂടി പോർക്ക് നന്നായിട്ടൊന്ന് കുക്കാവണം. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരണം. ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റിക്കോട്ടെ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇല്ല എങ്കിൽ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോവും. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരട്ടെ. ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നോക്കിയിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു പോർക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരല്പം കുരുമുളകിൻ്റെ ആ ഒരു എരിവ് ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പോർക്ക് ഫ്രൈ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്ത ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതിന് പകരം ഒരു ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു തനി നാടൻ പോർക്ക് ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.